Hello viewers, welcome back to my channel Anju Kuttus Vlog. This is your Anju. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോസിന് ലൈക്കും കമന്റും ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് ബിഗ്‌ബോസ് സീസൺ 7 പുതിയ അപ്ഡേറ്റുമായിട്ടാണ്. ബിഗ്‌ബോസ് സീസൺ 7 പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. നിങ്ങൾ അതിനെ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല, എന്നാലും അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാ വർഷവും ബിഗ്‌ബോസ് ഓരോരോ തീംസ് വെച്ചിട്ടാണ് അവരുടെ സീസൺ ലോഞ്ച് ചെയ്യുന്നത്. ഇത്തവണ അതുപോലെ പുതിയൊരു തീം വെച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് സ്വർഗവും നരകവും അങ്ങനെയുള്ള ഒരു കോൺസെപ്റ്റ് വെച്ചിട്ടാണ് ഇത്തവണത്തെ തീം ചെയ്തേക്കുന്നത്. അതുമല്ല, വീടിന് ഇപ്രാവശ്യം കുറച്ചുകൂടി സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. എന്താന്ന് വെച്ചാൽ കുറച്ചുകൂടി വലിയ വീടാണ് ഇപ്രാവശ്യം. ബിഗ് ബോസിന് സ്വന്തമായിട്ടൊരു വീട്, മലയാളം ബിഗ് ബോസിന് സ്വന്തമായ ഒരു വീട് ഇത്തവണയുണ്ട്. അതിന്റെയാണ് പുതിയ അപ്ഡേഷൻ വന്നിരിക്കുന്നത്. ആ പ്രൊമോ വീഡിയോ തന്നെ ചെയ്തിരിക്കുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സാൻഡാർട്ടിൽ കൂടിയാണ് അവർ ആ സ്പെഷ്യാലിറ്റി കൊണ്ടുവന്നേക്കുന്നത്. സാൻഡാർട്ടിലൂടെയാണ് അവർ ആ ഫുൾ അവരെന്താണ് അതിൽ ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്, അതിനെക്കുറിച്ചൊക്കെ അവർ ഫുള്ള് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആ സാൻഡാർട്ടിലൂടെയാണ്. നല്ല സൂപ്പറായിട്ട് ആ സാൻഡാർട്ട് ചെയ്യുന്നത്. അത് എന്തായാലും ചെയ്ത വ്യക്തിക്ക് ഒരു ബിഗ് സല്യൂട്ട്. നല്ല സൂപ്പറായിട്ട് പൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസും നമ്മുടെ ലാലേട്ടനും തമ്മിലുള്ള ഒരു കോൺവെർസേഷനിലൂടെയാണ് അവർ ആ വീടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്നത്. അതിൽ ആദ്യം അവർ പറയുന്നത്, ലാലേട്ടൻ പറയും, ബിഗ്‌ബോസ് ഇത്തവണയെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം. അപ്പത്തേക്കും ബിഗ്‌ബോസ് പറയും, ശരിയാണ്, നമ്മൾ വാടകയ്ക്ക് കിടന്നങ്ങ് മടുത്തു. ഇത്രയും നാളും അവർ ചെന്നൈയിലെ സെറ്റില് വാടക കൊടുത്ത എന്തോ ആണ് ഷോസ് വെച്ചോണ്ടിരുന്നത്. അപ്പൊ ഇത്തവണ അതിൽ നിന്ന് മാറി സ്വന്തമായിട്ട് അവർക്കൊരു പ്ലേസ് ആയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സ്വന്തമായിട്ടൊരു ഹോം, അതിന്റെ വർക്കിംഗ് ഒക്കെ നടക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ അതിനകത്ത് കുറെ കാര്യങ്ങൾ ലാലേട്ടൻ പറയുന്നു. അതിലവർ പറയുന്ന കാര്യങ്ങളാണ്, ആദ്യം അവർക്ക് വേണ്ടത് വർത്താനം വലിയൊരു വീട് വേണമെന്ന്. ആ വലിയ വീട്ടില് അവർക്ക് സംസാരിച്ചിരിക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു ലിവിങ് റൂം, സംസാരിക്കാൻ പറ്റിയൊരു പുൽത്തകിടി വേണമെന്ന്. അതിനുശേഷമാണ് പറയുന്നത് ഗസ്റ്റുകൾ വരുമ്പോ ഇരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരു ലിവിങ് റൂം, ഒരു സൂപ്പർ ഒരു ലിവിങ് റൂം വേണമെന്ന്. അതായത് നല്ല വലിപ്പം ഉണ്ടാവണം. ഈ വരുന്ന വ്യക്തികൾക്കെല്ലാം ഇരുന്ന് കഴിക്കാൻ വിശാലമായ ഡൈനിങ് ടേബിൾ വേണം. പിന്നെ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഡബിൾ ബെഡ്റൂം വേണമെന്നാണ് പറയുന്നത്. അപ്പൊ ബിഗ്‌ബോസ് പറയും, ഡബിൾ ബെഡ്റൂം അല്ല, ഒരു 10-25 പേർക്ക് കിടന്നിറങ്ങാൻ പാകത്തിന് ഒരു വലിയ ബെഡ്റൂം വേണം. അപ്പൊ അതിൽ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം കുറച്ച് കൂടുതൽ കണ്ടസ്റ്റൻസ് ഇത്തവണ ഉണ്ടാവുമെന്ന്. പിന്നെ വേണ്ടത് AC, fridge, washing machine ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വേണമെന്നാണ് അവർ പറയുന്നത്. സാധാരണ എല്ലാ ബിഗ് ബോസും ഇതൊക്കെ കൊടുക്കാറുണ്ടെന്നാണ് എന്റെ വിശ്വാസം. അതുപോലെ തന്നെ ഇത്തവണ ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ ഇനി മലയാളം ബിഗ്‌ബോസ് സീസണ് പുതിയൊരു വീട്, കൊട്ടാരം പോലെ വലിയൊരു വീട്, അതാണ് ആ ഒരു സ്വപ്നമാണ് ഇപ്പൊ സാക്ഷാത്കരിച്ചിരിക്കുന്നത്. പിന്നീട് അവർ പറയുന്നതാണ്, വീട്ടിൽ ഇത്രയും സാധനങ്ങൾ മാത്രം പോരാ, എസ്പെഷ്യലി ഒരു കുമ്പസാരക്കൂട് വേണമെന്ന്. കുമ്പസാരക്കൂട് എന്ന് പറയുമ്പോ എന്തായിരിക്കും? കൺഫെഷൻ റൂം തന്നെയായിരിക്കും അല്ലേ? അതെ, അത് തന്നെയാണ് നമുക്ക് ഉറപ്പിക്കാം.
അപ്പോ വീട്ടിലൊരു കുമ്പസാരക്കൂട് വേണമെന്നാണ് പറയുന്നത്. ഈ വരുന്ന ഓഗസ്റ്റ് 3 രാത്രി 7 മണിക്ക് bigg boss season 7 launch ചെയ്യുന്നതാണ്. ഹോട്ട്സ്റ്റാറിൽ 24x7 നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ തവണയും ഓരോരോ തീം തന്ന് നമ്മളെ എക്സൈറ്റഡ് ആക്കുന്ന ബിഗ്‌ബോസ് ഇത്തവണയും പുതിയ എന്തെങ്കിലും തീം കൊണ്ടുവന്ന് നമ്മളെ എക്സൈറ്റഡ് ആക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ കൂടുതലും വേണ്ടത് ഈ തീം എന്നുള്ളൊരു എക്സൈറ്റ്മെന്റിന് പുറമെ നമ്മൾക്ക് വേണ്ടത് നല്ല സൂപ്പർ ആയിട്ട് കളിക്കുന്ന കണ്ടസ്റ്റൻസിനെയാണ്. ഇത്തവണ അതുപോലെ നല്ല രീതിയിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നല്ല ടഫായിട്ടൊരു ഇന്റർവ്യൂ ആണ് അവർക്ക് കഴിഞ്ഞതെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ നിന്നും സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ അവർ സെലക്ട് ചെയ്യുള്ളൂ എന്ന് നമുക്ക് എന്തായാലും അറിയാം. അപ്പോൾ ഇത്തവണ വരുന്ന കണ്ടസ്റ്റൻസ് നല്ല അടിപൊളിയായിരിക്കും നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ സീസൺ 7-ന്റെ ഒരു ലാസ്റ്റ് ഒരു 90% വരാൻ ചാൻസ് ഉള്ള കുറച്ച് കണ്ടസ്റ്റൻസിന്റെ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റ് കൂടി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ ഇടുന്ന വീഡിയോസും തുടർന്ന് ഫോളോ ചെയ്യുക.